ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാൻ നേരം കിട്ടാത്തത്. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോസൊന്നും വരാത്തത്. അപ്പം ഇന്ന് വിശേഷമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് നിങ്ങളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഞാൻ അടുത്ത മാസം ഒരു എക്സാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രിപ്പറേഷനിൽ കൂടിയാണ്. അപ്പോൾ നമുക്കതിന് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് കൂടുതലും വീഡിയോസൊന്നും വരാൻ കഴിയാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കണം എനിക്ക് എക്സാം കിട്ടാൻ വേണ്ടിയിട്ട്. എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് എക്സാം കിട്ടാൻ വേണ്ടി നിങ്ങളെ നിങ്ങളും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം ഞാനിന്ന് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ ആയിട്ട് ഒരു വാർത്ത കണ്ടു. വേറെ ഒന്നുമല്ല, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നടൻ മമ്മൂട്ടി മമ്മൂട്ടി സാറിന് കുടലിൽ ക്യാൻസറാണ് എന്നൊരു വാർത്ത നമ്മളെല്ലാം കണ്ടു. ഞാനൊരു ദിവസം പെട്ടെന്ന് യൂട്യൂബ് ഇങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ കണ്ടതാണ്. അപ്പം മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ചാനലുണ്ടല്ലോ, ഞാൻ ആ ചാനലിലാണ് ഫസ്റ്റ് തന്നെ ഈ വാർത്ത കാണുന്നത്. പുള്ളിക്കാരൻ അങ്ങനെ ഫേക്കായ കാര്യങ്ങളൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ അത് സത്യമായിരിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അതിനുശേഷം ഒരുപാട് ചാനലുകൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമൊന്നും എനിക്കത് വിശ്വസിക്കാനേ പറ്റിയില്ല. കാരണം അത്രയേറെ അവരുടെ എന്താ പറയുക പേഴ്സണൽ ലൈഫ് ശ്രദ്ധിക്കുന്ന ഒരാൾ, പത്ത് എഴുപത് എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് വയസ്സായിട്ടും നമ്മളെക്കാട്ടിലും യുവത്വവും ചെറുപ്പവും തോന്നുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ ഹെൽത്തിൻ്റെ കാര്യത്തിലായാലും ഡയറ്റിൻ്റെ കാര്യത്തിലായാലും ഒക്കെ വളരെ നീറ്റായിട്ട് ചെയ്തു പോകുന്ന ഒരാളാണ് എന്നാണ് നമ്മുടെ അറിവ്. അങ്ങനെ ഒരാൾക്ക് വയറിന് തന്നെ ക്യാൻസർ, അതും കുടലിന് തന്നെ ക്യാൻസർ വന്നു എന്നറിഞ്ഞപ്പോൾ ആദ്യം എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഫേക്കായിരിക്കുമെന്ന് വരെ ഞാൻ വിചാരിച്ചു. പിന്നെ അത് ഒത്തിരി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിലെന്തോ ഒരു കാര്യമുണ്ട് എന്നെനിക്ക് തോന്നി. എത്രത്തോളം ശരിയാണെന്നറിയില്ല, എങ്കിലും പറയുകയാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു കുറച്ച് ദിവസമായിട്ട്, രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ വീട്ടിലും ഹോസ്പിറ്റലിലും നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഒക്കെ അങ്ങനെ ചർച്ചകളുണ്ടായിരുന്നു. അന്നേരം കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റെ അടുത്ത് പോയപ്പം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവർ അവരെന്നോട് പറഞ്ഞു, മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നെങ്കിൽ നമുക്കൊക്കെ വന്നതിൽ ഒരു അതിശയവുമില്ല എന്ന് ആ ഒരു സംസാരിച്ചു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാണ്, ഇത്രയേറെ ഹെൽത്ത് കോൺഷ്യസ് ആയ ഒരാൾക്ക് ക്യാൻസർ, അതും വയറിനൊരു ക്യാൻസർ വന്നെങ്കിൽ എന്തായിരിക്കും ഈ ക്യാൻസറിൻ്റെ ഒരു കാരണം എന്നാണ് ഞാൻ ആലോചിക്ക ആലോചിക്കുന്നത്. അപ്പം മമ്മൂട്ടിക്ക് വല്ല ഫാമിലി ഹിസ്റ്ററി ഉണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും അതൊന്നും അറിയാത്ത സ്ഥിതിക്ക് ഇത്രയേറെ ഡയറ്റും കാര്യങ്ങളും മറ്റ് പിന്നെ ഹെൽത്തും ഒക്കെ നോക്കുന്ന ഒരാൾക്ക് വയറിന് ക്യാൻസർ വന്നെങ്കിൽ അപ്പോൾ എന്തായിരിക്കും ഈ ഒരു ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട കാരണം? ഒരു ഒരു കോസില്ല അല്ലേ, എന്താ കാരണം നമുക്കറിയില്ല.
അവരുടെ ലൈഫ്, നമ്മൾ സാധാരണ വയറിന് ക്യാൻസർ വരുമ്പോൾ ലൈഫ് സ്റ്റൈലായിരിക്കാം, അവരുടെ ഫുഡായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ബാഡ് ഹാബിറ്റ് ആയിരിക്കാം എന്നൊക്കെയാണ് നമ്മൾ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ മമ്മൂട്ടി വളരെ എന്താണ് നല്ല രീതിയിൽ ഡയറ്റ് കാര്യങ്ങൾ ഹെൽത്തൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് വരുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ഷോക്ക് തന്നെയാണ്. എന്ത് കാര്യത്തിലാണ്, എങ്ങനെയാണ് നമ്മൾ ഈ ക്യാൻസറിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമ്മൾ ആലോചിച്ച് പോകുന്ന ഒരു സമയമാണ്. കാരണം എങ്ങനെ ചെയ്താൽ, ഇപ്പം ഞാൻ പല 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 വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വയറിനൊക്കെ വരുന്ന ക്യാൻസറിന് പലപ്പോഴും അൽഫാമും കുഴിമന്തിയും പോലെയുള്ള ഫുഡുകളൊക്കെ കാരണമാകുന്നു, ഇതെല്ലാം കഴിക്കുന്ന ആൾക്കാർക്ക് ക്യാൻസർ വരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അതൊന്നും കഴിക്കാത്ത വളരെ നാച്ചുറോപ്പതി ചികിത്സയിലും പ്രകൃതി ചികിത്സയിലും ഒക്കെ വിശ്വസിച്ചിരുന്ന ഒരാൾക്ക് ഇങ്ങനെ അസുഖം വരുമ്പം എന്തായിരിക്കും അതിന് കാരണം? അപ്പം അറിയില്ല അല്ലേ, എന്തോ എന്തോ ഒരു കാരണം, ഒരു സ്പെസിഫിക് എന്തോ നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രകൃതിയിൽ തന്നെയുള്ള എന്തോ വായു മലിനീകരണം പോലെ എന്തോ ആയിരിക്കാം. നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിൻ്റെയോ അതല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെയോ നമ്മൾ കഴിക്കുന്ന മറ്റെന്തെങ്കിലും ഭക്ഷണത്തിൻ്റെയോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇങ്ങനൊരു ക്യാൻസർ വരുന്നത്. അതെന്തോ ആവട്ടെ. അപ്പം പല ആൾക്കാരും ഒരു ചിന്ത, ഞാൻ അതൊന്നുമല്ല പറഞ്ഞു വന്നത്. മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നതിൽ വിഷമമുണ്ട്, കാരണം നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. പക്ഷെ നമ്മളെല്ലാം ക്യാൻസർ രോഗികളാണ്. അതുകൊണ്ട് മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നതിൽ പ്രത്യേകതയൊന്നുമില്ല, നമ്മളും രോഗികളാണ്. നമ്മളെപ്പോലെ അദ്ദേഹവും ഒരു രോഗിയാണ്. പക്ഷെ വളരെ ഏർലി സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ അത്ര കഠിനമായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്നും വേണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. അതൊക്കെ പോട്ടെ, അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പേഷ്യൻസിൻ്റെയൊക്കെ അടുത്ത് പോകുമ്പം അല്ലെങ്കിൽ പല നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാർ തന്നെ പറയുന്നത്, ഓ നമ്മൾ ഇത്ര ഇത്രയേറെ ഹെൽത്ത് നോക്കിയ ഒരാൾക്ക് വന്നു, അപ്പം സ്റ്റഡികളെല്ലാം തെറ്റാണ്, കാരണം ഈ ഒരു ഇത്രയും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടും അയാൾക്ക് വന്നല്ലോ എന്നുള്ള സംസാരമാണ്. ശരിയാണ്, ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു പോവും. നമ്മൾ ക്യാൻസർ ഒരിക്കലും വന്ന ആൾക്കാർ പിന്നെ വളരെയേറെ ശ്രദ്ധിച്ചിട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. നമ്മൾ പല ഇഷ്ടപ്പെട്ട പല ഫുഡുകളും നമ്മൾ ഒഴിവാക്കി പോകും. കാരണം ക്യാൻസറിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് രുചി അറിഞ്ഞ ആൾക്കാർ ആളുകൾ പിന്നെ ഒരിക്കലും ക്യാൻസർ വരണമെന്ന് ആഗ്രഹിക്കത്തില്ല. കാരണം അത്രയേറെ ബുദ്ധിമുട്ടാണ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ നമ്മളതുകൊണ്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട പല ഫുഡുകളും നമ്മൾ ഒഴിവാക്കാറുണ്ട്. പക്ഷേ ഇത്ര ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, എന്തിനാണ് ആ ഫുഡൊക്കെ ഒഴിവാക്കേണ്ട ആവശ്യം, ഉള്ള കാലം എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് മര്യാദയ്ക്ക് ജീവിക്കാം എന്ന് ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ, ഈ അങ്ങനെയുള്ള ആൾക്കാർക്കും കൂടി വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അദ്ദേഹത്തിന് വന്ന ക്യാൻസർ എത്ര എങ്ങനത്തെ ക്യാൻസറാണെന്ന് നമുക്കറിയില്ല, അത് ക്യാൻസർ തന്നെയാണോ എന്ന് നമുക്കറിയില്ല. പിന്നെ എന്താണ് ക്യാൻസർ ആണ് എന്നുള്ളത് വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ പോലും ക്യാൻസർ ആണോ എന്നൊന്നും നമുക്ക് കൺഫേം ആക്കാറായിട്ടില്ല. മാത്രമല്ല അത് എങ്ങനെ വന്നു? അവർ ഫുഡ് ഫുഡിലൊക്കെ ഡയറ്റിലും ഫുഡിലും ഹെൽത്തിലൊക്കെ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നെങ്കിൽ കൂടിയും ചിലപ്പം അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ ആർക്കെങ്കിലും ക്യാൻസർ ഉണ്ടായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. ഉപ്പയോ ഉമ്മയോ അതല്ലെങ്കിൽ ഉപ്പയുടെ ഉപ്പയോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവരുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. ഏജ് ഒരു ഘടകമാണെന്ന് പറയുന്നു. അപ്പോൾ എന്താ അതിന് കാരണം നമുക്കറിയില്ല. പക്ഷെ നമ്മളിപ്പോൾ തുടർന്ന് കൊണ്ടുപോകുന്ന ക്യാൻസർ രോഗിയായിരുന്ന ഒരാളെ തുടർന്ന് കൊണ്ടുപോകുന്ന നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നല്ല രീതിയിൽ തന്നെ പോകണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നോക്കിയിട്ടൊരു കാര്യമില്ലല്ലോ, ഇനി എനിക്ക് എങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ പൊളിച്ചെഴുതി വീണ്ടും പഴയപടി നമ്മൾ അൺഹെൽത്തി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് അത്ര നല്ലതല്ല. അങ്ങനെ പലരും പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു കാര്യം പറയുന്നത്. ഓ, നമ്മൾ ഈ ഹെൽത്തും കാര്യവും നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഫുഡൊക്കെ കഴിച്ച് അൺഹെൽത്തി ആയിട്ട് ജീവിക്കുന്നതിന് എന്താ എന്നുള്ള ചിന്താഗതിക്കാരാണ് കുറേ പേര്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ പറയുണ്ടായി. ഞാൻ അവനങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. അവരുടെ ചിന്താഗതി അങ്ങനെയെങ്കിൽ അങ്ങനെ പോട്ടെ, നമുക്ക് ആരുടെയും ചിന്താഗതി തിരുത്താനൊന്നും കഴിയില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് എന്താ പറയുക, സ്മോക്ക് ചെയ്യുകയോ ആൽക്കഹോൾ അങ്ങനത്തെ യാതൊരു ദുശീലങ്ങളും ഇല്ലാത്ത ഒരാളാണ്. അപ്പം പുള്ളിക്കാരനോട് ആ ഹസ്ബൻഡ് അനിയൻ പറഞ്ഞു, നീ ഇതെല്ലാം ശീലിക്കണം, കാരണം ഇതെല്ലാം കഴിക്കുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ ഈ അസുഖമൊക്കെ കുറവ്, ഇതൊന്നും കഴിക്കാത്ത ആൾക്കാർക്കാണ് ഇപ്പോൾ ഇതെല്ലാം വരുന്നതെന്ന്. അപ്പോൾ അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, അങ്ങനൊരു അവനങ്ങനെ പറഞ്ഞപ്പോൾ ശരിയാണ്, സംഭവം ശരിയാണ്. ഒരു ബാഡ് ഹാബിറ്റും ഇല്ലാത്ത ആൾക്കാർക്കാണ് ലങ് ക്യാൻസർ വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് അതിന് കാരണം? അവർ സ്മോക്ക് ചെയ്യുന്നില്ല, അല്ലെ ആൽക്കഹോളിസം ഒന്നുമില്ല, മറ്റ് ബാഡ് ഹാബിറ്റുകളൊന്നുമില്ല, പക്ഷേ അവർക്ക് ലങ് ക്യാൻസർ വന്നു. എന്താണ് അതിന് കാരണം? അത് നോൺ കോസാണ്. എന്താ കാരണം എന്ന് അറിയാത്ത ഒരു എന്തോ ഒന്നതിലുണ്ട്, നമുക്കറിയില്ല എന്താണെന്നുള്ളത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. കള്ള എന്താ പറയുക, മദ്യപിക്കുന്ന ആൾക്ക് വരില്ല, അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്ന ആൾക്ക് വരില്ല എന്നൊന്നും എവിടെയില്ല. എല്ലാവർക്കും അവർക്ക് കൂടുതലാണ്, റിസ്ക് കൂടുതലാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം തെറ്റായ ധാരണകൾ ഒത്തിരിയുണ്ട്. ആ ഇത് കഴിക്കുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ കുറവ്, മറ്റുള്ളവർക്കാണ് വരുന്നത് എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം നമ്മുടെ ചിന്തകൾ ഒരുപാട് മാറ്റേണ്ടതുണ്ട്. കാരണം നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ, ഒരുപാട് തെറ്റിദ്ധാരണകളാണ്. ഞാൻ അങ്ങനെ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നതോ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും വന്നോ അതൊന്നുമല്ല പറയുന്നത്. ആൾക്കാരുടെ ചിന്തകളിൽ ഒരുപാട് ഒരുപാട് മാറ്റേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾക്ക് നമ്മുടെ ഫുഡ് ഹാബിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് മോശം, നമ്മുടെ ശരീരത്തിന് ഒരുപാട് മോശം വരുത്തുന്നുണ്ട്. പക്ഷേ ഒത്തിരി ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഒരുപാട് ഫിറ്റായിരിക്കുന്ന ആൾക്കാർക്കും ഒക്കെ അസുഖം വരുന്നുണ്ട്. പക്ഷെ അതിനൊരു കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാത്തടത്തോളം നമ്മൾ വളരെ കോൺഷ്യസ് ആയിരിക്കണം. ഒരു പക്ഷേ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ അതിന് കാരണമായേക്കാം എന്നേ ഡോക്ടേഴ്സ് പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇത് ഭയങ്കര കോൺഷ്യസ് ആയ ആൾക്കാർക്കും വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളെ ഫുഡും കാര്യങ്ങളും നമ്മുടെ ഡയറ്റും നമ്മൾ മുടക്കി നമ്മൾ ബാഡ് ഹാബിറ്റിലേക്ക് പോകാൻ പാടില്ല.
എല്ലാം ഒരു കാരണമായേക്കാം എന്നേ പറയുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തുടർന്ന് പോകുന്ന ഡയറ്റും കാര്യങ്ങളൊക്കെ അതേപടി കൊണ്ടുപോകുക. അപ്പം നമ്മുടെ പേഷ്യൻസൊക്കെ പലരും പറയുന്നുണ്ട്, ഓ ഉള്ള കാലത്ത് എന്തെങ്കിലും തിന്ന് ജീവിക്കട്ടെ, നിങ്ങളോട് തിന്നണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ പണ്ടത്തത്ര ഫുഡി ആവരുത്. കാരണം നമ്മുടെ ബോഡി വെയ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യണം. പലപ്പോഴും നമ്മൾ ഈ ഹോർമോൺ ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മുടെ ബോഡി വെയ്റ്റൊക്കെ നന്നായിട്ട് കൂടിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് നോൺ വെജും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യരുത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്യുന്ന കുഴപ്പമില്ല. ഡെയിലി അത് യൂസ് ചെയ്യുന്നത് കൊണ്ടൊക്കെ നമ്മുടെ ബോഡി വെയ്റ്റും കാര്യങ്ങളും കൂട്ടരുത് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ആരോഗ്യം നമ്മൾ കാക്കുക. പലർക്കും പലതും സംഭവിച്ചേക്കാം, ചുറ്റിനും പലതും നടന്നേക്കാം എന്ന് വെച്ച് നമ്മൾ തുടർന്ന് പോകുന്ന കാര്യങ്ങൾ ഇനി എനിക്കും അങ്ങനെ ഒക്കെ ചെയ്തേക്കാം, എനിക്കിങ്ങനെയൊക്കെ വന്നേക്കാം എന്നുള്ളൊരു തെറ്റായ ധാരണ കൊണ്ട് നമ്മൾ തുടർന്ന് കൊണ്ടുപോകുന്ന നമ്മളെ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്ന ഫോളോ അപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ ഡയറ്റും മറ്റു കാര്യങ്ങളും ഒന്നും മുടക്കാതെ എല്ലാം നല്ല രീതിയിൽ തന്നെ പോവട്ടെ. ക്യാൻസർ എന്ന അസുഖത്തിനെ പരിപൂർണമായി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ കഴിയട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. നിങ്ങളും പ്രാർത്ഥിക്കുക.